നമസ്കാരം. ചരിത്രകാരന്മാരുടെ ശിലകൾ പലതും കേരളത്തിൽ പലയിടങ്ങളിലായി തലയെടുപ്പോടെ നിൽക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്ഥിരം കാഴ്ചയാണ്. ഒരു സ്ഥലത്തിന്റെ പ്രധാന അടയാളം തന്നെ ചിലപ്പോഴൊക്കെ അത്തരം പ്രതിമകളാകാം. നമ്മുടെ തലസ്ഥാനത്തുമുണ്ട് അത്തരം ഒട്ടനവധി പ്രതിമകൾ. ഇവിടെയുള്ള നാട്ടുകാർക്ക് അത് എത്രത്തോളം അറിയാം? ആരൊക്കെ അതിനെ ഒരു സ്ഥലത്തിന്റെ അടയാളമായി കണക്കാക്കപ്പെടുന്നു? നമുക്ക് നോക്കാം. ഇത് മാനവം വീതിയുടെ കവാടമാണ്. എനിക്ക് പിന്നിൽ കാണുന്നത് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ശ്രീ വയലാർ രാമവർമ്മയുടെ പ്രതിമയാണ്. ചേച്ചി, മാനവീയത്തിൽ സ്ഥിരം വരാറുള്ള ആളാണോ?
അല്ല.
കയറി വരുമ്പോ അവിടെ ഒരു ശില്പമുണ്ട്, കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാരാണെന്ന് അറിയാമോ?
ഇത് ദേവരാജ മാഷ് ഇതല്ലേ? എനിക്കറിയില്ല.
അത് കവിയും ഗാനരചയിതാവുമായ ശ്രീ വയലാർ രാമവർമ്മയുടെ ശില്പമാണ്. ഇത് മാനവീതിയുടെ മറ്റൊരു കവാടമാണ്. ഈ കാണുന്നത് പ്രശസ്ത സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ ശ്രീ ദേവരാജൻ മാസ്റ്ററുടെ ശില്പമാണ്. ചേട്ടാ, മാനവീതിയിൽ സ്ഥിരം വരാറുള്ള
അല്ലല്ല.
രണ്ട് പ്രതിമകൾ ഇരിപ്പുണ്ട്, അതാരെന്നറിയാമോ?
അറിയത്തില്ല.
ഇത്
ആ പ്രതിമ എന്തായാലും ജി ദേവരാജൻ മാസ്റ്ററുടെയാണ്.
ആ, ഇത് അപ്പുറത്തിരിക്കുന്നത് വയലാർ രാമവർമ്മയുടെ പ്രതിമ.
അപ്പുറത്തിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ല. Thank you.
Excuse me, ഈ മാനവീതിയിൽ സ്ഥിരം വരാറുള്ള ആളാണ്?
അയ്യോ, ഞാൻ വല്ലപ്പോഴേ വരാറുള്ളൂ.
ഇവിടെ ആ സൈഡിലും ഈ സൈഡിലുമായിട്ട് രണ്ട് പ്രതിമകൾ ഇരിപ്പുണ്ട്, അത് ആരൊക്കെയെന്ന് അറിയാവോ?
അത് ദേവരാജൻ മാസ്റ്റർ, പിന്നെ നമ്മുടെ വയലാർ രാമൻ.
അറിയാല്ലേ? അപ്പൊ thanks sir.
സമ്മാനമില്ല.
manaveeyamveedhiയിൽ സ്ഥിരം വരാറുള്ള ആളാണോ? ഇവിടെ ആ സൈഡിലും ഈ സൈഡിലും രണ്ട് പ്രതിമകൾ ഇരിപ്പുണ്ട്, ആരൊക്കെയെന്ന് അറിയാവോ? ഇവിടെ ഇരിക്കുന്ന ശ്രീ ദേവരാജൻ മാസ്റ്ററുടെ പ്രതിമ, അവിടെ ഇരിക്കുന്നത് വയലാർ രാമവർമ്മയുടെ പ്രതിമയാണ്. Thank you. ഞാനിപ്പോ നിൽക്കുന്നത് പാളയത്താണ്. എനിക്ക് പിന്നിൽ കാണുന്ന ശ്രീ ആർ ശങ്കറിന്റെ പ്രതിമയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ കേരള മുഖ്യമന്ത്രിയായിരുന്നു. സ്ഥിരം ഇതുവഴി പോകുന്ന യാത്രക്കാരനാണോ?
അതെ. ഏത് അറിയാം. ഈ കോൺഗ്രസിന്റെ പഴയ ഒരു നേതാവാണ്, എസ് എൻ ഡി പിയിലെ ആളാണ്. ആ, ഒരു മിനിറ്റ്. ആ, ഞാൻ ഇവിടുത്തെ ഈ ച- ചടങ്ങുകളിലും പലപ്പോഴും അറ്റൻഡ് ചെയ്യുന്ന ആളാണ്. ശരത്ചന്ദ്ര പ്രസാദാണ് അതിന്റെ പ്രസിഡന്റ്. ആർ ശങ്കർ.
ആ, കേരള മുൻ മുഖ്യമന്ത്രിയായിരുന്നു.
ആർ ശങ്കർ.
Thank you.
പെട്ടെന്ന് അത് പിടികിട്ടില്ല.
Thank you. Excuse me, ഇവിടെ സ്ഥിരം വരാറുള്ള യാത്രക്കാരനാണോ?
ഇല്ലില്ല, ഞാൻ ആദ്യമായിട്ട് വരികയാണ്.
ആണോ? ആ പ്രതിമ ആരുടെയെന്ന് അറിയാവോ?
പ്രതിമ അയ്യങ്കാളി ഇല്ലല്ല, കുമാരൻ നം
അല്ല അല്ല, അത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറിന്റെ പ്രതിമയായിരുന്നു. ആ, thank you. Mama, ഇവിടെ എത്ര കാലം ഈ കടയിട്ട്?
മുപ്പത്താറ് വർഷമായി.
ഇവിടെ ആ ഒരു പ്രതിമ ഇരിപ്പുണ്ട്, അതാരെന്നറിയാവോ?
അത് നമ്മളെ ആദ്യത്തെ മുഖ്യമന്ത്രി. പേര് ആരും ഓർമ്മയില്ല, ഓർമ്മ മറന്നു നിൽക്കുകയാണ്. ആരും ഓർമ്മിച്ചെടുത്താലേ ഉള്ളൂ, മറന്നു.
ആർ ശങ്കറാണ്.
ആ, ശങ്കർ, ശരി.
Thank you. ഇവിടെ എത്ര വർഷമായി ജോലിക്ക് നിൽക്കാൻ തുടങ്ങി?
ഞാൻ എട്ട് വർഷം കഴിഞ്ഞു.
ഇവിടെ ഒരു പ്രതിമ ഇരിപ്പുണ്ട്.
ഏ ആണോ ആണോ.
ഒരു പ്രതിമ ഇവിടെ നിൽപ്പുണ്ട്, കണ്ടായിരുന്നു? അതാരെന്നറിയാവോ?
ഇത് ആർ ശങ്കറുണ്ട്.
ആ, കേരള മുഖ്യമന്ത്രിയായിരുന്നു. ആദ്യത്തെ അല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ.
R Shankar.
Thank you. ഞാനിപ്പോ നിൽക്കുന്നത് സ്റ്റാച്യൂലാണ്. ഈ കാണുന്നത് രാജാ സർ ടി മാധവറാവുടെ പ്രതിമയാണ്. അദ്ദേഹം തിരുവിതാംകൂർ ദിവാനായിരുന്നു. ഈ സ്റ്റാൻഡിൽ എത്ര കാലമായി ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒരു പത്ത് മുപ്പത് വർഷമാവും.
ഇവിടെ ഈ പ്രതിമ ആരുടെയെന്നറിയാവോ?
അറിയാലോ, നമ്മളെ മാധവറാവു.
ആരുടെയാ? ആ, അദ്ദേഹം തിരുവിതാംകൂർ ദിവാനായിരുന്നു. Thank you.
അവിടെ എഴുതിയിരിക്കുന്ന ഭാഷകളൊന്നും വായിക്കാൻ പറ്റാത്ത ഭാഷ.
മലയാളം ഉണ്ടല്ലോ അവിടെ.
അത് കൊ- അവിടെ ഇവിടെ ഓരോന്നേ വായിക്കാൻ പറ്റും. ആ ഡേറ്റൊന്നും വായിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്.
Thank you. ചേച്ചി എത്ര കാലമായി ഇവിടെ കട ഈ കട തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ പതിനാറ് വർഷമായി.
അപ്പൊ ആ പ്രതിമ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പ്രതിമ മാധവരായറല്ലേ?
ആ, അറിയാമല്ലേ?
അതിന് മുമ്പേ ഉള്ളതാണ്.
ആ,
നമ്മളൊക്കെ ജനിക്കുന്ന മുമ്പേ ഉള്ളതാണ്. അതുകൊണ്ട് പിന്നെ അത് ഇതൊക്കെ തന്നെ നമ്മുടെ വേലുത്തമ്പി ദളവ, ഇതൊക്കെ പഴയ രാജാക്കന്മാരായിരുന്നെന്ന് പറയണ കേൾക്കാം. അതിൻ്റെ പ്രതിമയുടെ ഇതാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. ഇതിൻ്റെ അക്ഷരങ്ങൾ പോലും നമുക്കൊന്നും അറിയാൻ പറ്റാത്ത ഒരിതല്ലേ. അതുകൊണ്ട് ഇതൊക്കെ നമ്മളൊക്കെ ജനിക്കുന്ന മുമ്പേ ഉള്ള ഒരിതാണ് ഇതൊക്കെ.
Thank you. ഞാനിപ്പോ നിൽക്കുന്നത് യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഫ്രണ്ടിലുള്ള പട്ടം എ താണുപിള്ള സാറിന്റെ പ്രതിമയുടെ അടുത്താണ്. കേരള രാഷ്ട്രീയത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളായിരുന്നു അദ്ദേഹം. കേരള മുഖ്യമന്ത്രിയായും പല സംസ്ഥാനങ്ങളുടെ ഗവർണറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എക്സ്ക്യൂസ് മീ, സ്ഥിരം ഇതുവഴി യാത്ര ചെയ്യുന്ന ആളാണോ?
അല്ല.
ഇവിടെ ഒരു പ്രതിമയുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇതോ? ആ, ഇപ്പൊ ചെറുത്. ഞാൻ ഇവിടെ പുതിയ ആളാ.
അതാരാന്നറിയോ? അത് പട്ടം എ താണുപിള്ള സാറിന്റെ പ്രതിമയാണ്.
ആ.
Thank you. Excuse me, excuse me, സ്ഥിരം ഇതുവഴി യാത്ര ചെയ്യുന്ന ആളാണോ?
അതെ അതെ.
ആണോ? അവിടെ ഒരു പ്രതിമയുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടെ അതാരാന്നറിയോ?
ഇല്ല.
അത് ശ്രീ പട്ടം താണുപിള്ള സാറിന്റെ പ്രതിമയാണ്. അറിയോ?
ഇല്ല.
കേരളം മുൻ മുഖ്യമന്ത്രിയായിരുന്നു. സ്ഥിരം ഇതുവഴി യാത്ര ചെയ്യുന്ന ആളാണോ?
അല്ല അല്ല.
അല്ലേ?
ആ.
ആ പ്രതിമ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏത് പ്രതിമ?
ദേ ഇവിടെ ഇരിപ്പുണ്ടോ?
ആ ആ.
അതാരെന്നറിയോ?
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അത് പട്ടമേ താണുപിള്ള സാറിന്റെ പ്രതിമയായിരുന്നു. ഇവിടെ പഠിക്കുന്നതാണോ?
ആ, അതെ. ആ.
എന്നിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. Okay, thank you. ഇവിടെ സ്ഥിരം വരാറുള്ള ആൾക്കാരാണോ?
അതെ.
ഇവിടെ ഒരു പ്രതിമയുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എവിടെയാ?
ഇവിടെ. അതാരാന്നറിയാവോ?
സൗദി.
അത് പട്ടമേ താണുപിള്ള സാറിന്റെ പ്രതിമയാണ്. ആ, കേട്ടിട്ടുണ്ട്. കേരള മുൻ മുഖ്യമന്ത്രിയായിരുന്നു. ഒരു ദിവസം എടുത്താലും കണ്ടു തീരാത്തത്ര ചരിത്ര സ്മാരകങ്ങളാണ് നമ്മുടെ തലസ്ഥാനത്തുള്ളത്. അതിൽ വളരെ ചുരുക്കം ചിലതാണ് നമ്മൾ ഇന്ന് കണ്ടത്. പഴയ തലമുറയ്ക്ക് ഈ ചരിത്രകാരന്മാരുടെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയാം. എന്നാൽ പുതുതലമുറയ്ക്ക് ഇതൊക്കെ ആരാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഈ ചരിത്ര സ്മാരകങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരം കിട്ടുന്നുണ്ടോ? വരും തലമുറയ്ക്ക് ഇതിന്റെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയിക്കാൻ നമുക്ക് പ്രയത്നിക്കാം. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ആർ എസ് അഭിരാമിനൊപ്പം അഭിരാമി ഗണേഷ്, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.